നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇന്നത്തെ റബ്ബറിന്റെ വിലയാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. അതായത് 14/12/2024 ശനിയാഴ്ചത്തെ റബ്ബർ വില. നിങ്ങൾ ആദ്യമായിട്ടാണ് എന്റെ ചാനൽ കാണുന്നതെങ്കിലോ ഇതുവരെ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിലോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുകയാണെങ്കിൽ ഞാൻ ചെയ്യുന്ന ഇതേപോലെയുള്ള വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് എത്തുന്നതായിരിക്കും. എല്ലാ ദിവസവും രാവിലെ 11 മണിക്കായിരിക്കും റബ്ബർ വില സംബന്ധമായ വീഡിയോ പബ്ലിക് ആകുന്നത്. റബ്ബറിനെ കുറിച്ചുള്ള മറ്റ് വീഡിയോസൊക്കെ രാത്രി 7 മണിക്കായിരിക്കും. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കഴിയുമ്പോൾ അവിടെ ഒരു ബെല്ല് കാണാം. ആ ബെല്ലിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നാല് ഓപ്ഷൻ വരും. അതിൽ ഏറ്റവും മുകളിൽ കാണുന്ന ഓൾ എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വീഡിയോ പബ്ലിക് ചെയ്യുന്ന ആ നിമിഷം നിങ്ങളുടെ ഫോണിൽ മെസ്സേജ് എത്തുന്നതായിരിക്കും. എല്ലാം ലൈക്ക് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം, മറ്റ് ഗ്രൂപ്പിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. എന്നാൽ നമുക്ക് ഒട്ടും സമയം കളയാതെ ഇന്നത്തെ റബ്ബർ വില നോക്കാം. ഇന്നത്തെ റബ്ബർ വില നോക്കിക്കഴിഞ്ഞാൽ കേരളത്തിലെ ലാറ്റക്സ് കർഷകരെ സംബന്ധിച്ചിടത്തോളം ഇന്നൊരു സന്തോഷത്തിന്റെ ഒരു ദിവസമാണെന്ന് ഇവിടെ പറയാം. ലാറ്റക്സിന് വില കൂടിയിട്ടുണ്ട്. വിദേശത്തെ റബ്ബർ വില നോക്കിക്കഴിഞ്ഞാൽ അവിടെ ഒരു കിലോയ്ക്ക് 1 രൂപ വെച്ച് കുറഞ്ഞിരിക്കുകയാണ്. എന്നാൽ നമുക്ക് ഇന്ന് വിശദമായി തന്നെ റബ്ബർ വില നോക്കാം. ആദ്യം നമുക്ക് കേരളത്തിലെ റബ്ബർ വില നോക്കാം. റബ്ബർ ബോർഡ് വില കോട്ടയം RSS 4 ഒരു കിലോയ്ക്ക് 191 രൂപ, ഒരു കിൻഡലിന് 19,100 രൂപ. RSS 5-ന് ഒരു കിലോയ്ക്ക് 187 രൂപ, ഒരു കിൻഡലിന് 18,700 രൂപ. ISNR 20 ഒരു കിലോയ്ക്ക് 184 രൂപ, ഒരു കിൻഡലിന് 18,400 രൂപ. ലാക്ടസ് 60% 12,365 രൂപ. ഇതാണ് കോട്ടയത്തെ വില. ഇനി നമുക്ക് കൊച്ചിയിലെ വില നോക്കാം. RSS 4 ഒരു കിലോയ്ക്ക് 191 രൂപ, ഒരു കിൻഡലിന് 19,100 രൂപ. RSS 5-ന് ഒരു കിലോയ്ക്ക് 187 രൂപ, ഒരു കിൻഡലിന് 18,700 രൂപ. ISNR 20 ഒരു കിലോയ്ക്ക് 184 രൂപ, ഒരു കിൻഡലിന് 18,400 രൂപ. ലാക്ടസ് 60% 12,365 രൂപ. ഇന്നത്തെ റബ്ബർ വില നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ RSS 4-നും 5-നും റബ്ബർ വിലയിൽ മാറ്റമില്ല. ഇന്നലത്തെ വില തന്നെയാണ് ഇന്നും. ISNR 20യുടെ വിലയിലും മാറ്റമില്ല. ലാറ്റക്സിന്റെ വിലയിൽ 105 രൂപയുടെ വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ ഒട്ടുപാലിന്റെ വില നോക്കാം. 80% DRCL ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 137 രൂപ, ഒരു കിൻഡലിന് 13,700 രൂപ. 60% DRCL ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 102 രൂപ 75 പൈസ, ഒരു കിൻഡലിന് 10,275 രൂപ. ഇതാണ് ഒട്ടുപാലിന്റെ വില. വീഡിയോയുടെ ഇടത് സൈഡിൽ കാണുന്ന വ്യൂ പ്രോഡക്റ്റിൽ ക്ലിക്ക് ചെയ്ത് ഇന്നത്തെ പ്രോഡക്റ്റ് നിങ്ങൾക്ക് ഓൺലൈൻ വഴി വാങ്ങാവുന്നതാണ്. ഇനി നമുക്ക് വിദേശ വില നോക്കാം. ബാങ്കോക്ക് RSS 1 ഒരു കിലോയ്ക്ക് 213 രൂപ, ഒരു കിൻഡലിന് 21,300 രൂപ. RSS 2-ന് ഒരു കിലോയ്ക്ക് 211 രൂപ 49 പൈസ, ഒരു കിൻഡലിന് 21,149 രൂപ. RSS 3-ക്ക് ഒരു കിലോയ്ക്ക് 210 രൂപ 11 പൈസ, ഒരു കിൻഡലിന് 21,011 രൂപ. RSS 4-ന് ഒരു കിലോയ്ക്ക് 209 രൂപ 36 പൈസ, ഒരു കിൻഡലിന് 20,936 രൂപ. RSS 5-ന് ഒരു കിലോയ്ക്ക് 208 രൂപ 23 പൈസ, ഒരു കിൻഡലിന് 20,823 രൂപ. ഇതാണ് വിദേശത്തെ റബ്ബർ വില. ഇനി നമുക്ക് കേരളത്തിലെ കർഷകർക്ക് കിട്ടുന്ന ലാക്ടസിന്റെ വില നോക്കാം. ഫീൽഡ് ലാറ്റക്സ് 154 രൂപ, 200 ലിറ്റർ കൊള്ളുന്ന ബാരലിന് 9,240 രൂപ. ഒരു ലിറ്റർ പാലിന്റെ വില 46 രൂപ 20 പൈസ.
അപ്പോൾ ലാറ്റക്സിന്റെ വില നോക്കിക്കഴിഞ്ഞാൽ ഇന്നലത്തെ വില തന്നെയാണ് ഇന്നും കർഷകർക്കുള്ള വില, അതിൽ മാറ്റമില്ല. വീണ്ടും റബ്ബർ കർഷകർക്കും ടാപ്പിംഗ് തൊഴിലാളികൾക്കും ഇരുട്ടടിയായി സംസ്ഥാനത്ത് കനത്ത മഴ തുടരുകയാണ്. അപ്പോൾ ഈ റെയിൻ ഗാർഡ് ഇട്ട് ഇരിക്കുന്നവർക്ക് പോലും ടാപ്പിംഗ് ചെയ്യാൻ പറ്റാത്ത ഒരു സ്ഥിതിവിശേഷമാണ്. അതിനോടൊപ്പം സീസൺ ടാപ്പിംഗ് ആരംഭിച്ചവർക്ക് പോലും ടാപ്പിംഗ് ഒട്ടും നടക്കുന്നില്ല എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഈ വർഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ റബ്ബറിന്റെ ഉൽപാദനക്കുറവും കനത്ത മഴയും വിലക്കുറവും വീണ്ടും കർഷകരെ പ്രതിസന്ധിയിലോട്ട് മാറ്റിയിരിക്കുകയാണ്. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ റബ്ബറിന്റെ വ്യാപാരി വില നോക്കാം. വ്യാപാരി വില കോട്ടയം RSS 4 ഒരു കിലോയ്ക്ക് 183 രൂപ, ഒരു കിൻഡലിന് 18,300 രൂപ. RSS 5-ന് ഒരു കിലോയ്ക്ക് 179 രൂപ, ഒരു കിൻഡലിന് 17,900 രൂപ. ISS ഒരു കിലോയ്ക്ക് 168 രൂപ മുതൽ 169 രൂപ വരെയും ഒരു കിൻഡലിന് 16,800 രൂപ മുതൽ 16,900 രൂപ വരെയും. ഒട്ടുപാലിന്റെ ഇന്നത്തെ വ്യാപാരി വില എന്ന് പറയുന്നത് 70% DRCL ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 117 രൂപ, ഒരു കിൻഡലിന് 11,700 രൂപ. ഇന്നത്തെ വ്യാപാരി വില നോക്കിക്കഴിഞ്ഞാൽ ഇന്നലത്തെ വില തന്നെയാണ് ഇന്നും മാറ്റമില്ലാതെ തുടരുന്നു. ഇതാണ് ഇന്നത്തെ റബ്ബറിന്റെ വില. വീഡിയോയുടെ ഇടത് സൈഡിൽ കാണുന്ന വ്യൂ പ്രോഡക്റ്റിൽ ക്ലിക്ക് ചെയ്ത് ഇന്നത്തെ പ്രോഡക്റ്റ് നിങ്ങൾക്ക് ഓൺലൈൻ വഴി വാങ്ങാവുന്നതാണ്. ഇനി നമുക്ക് കേരളത്തിലെ മറ്റ് സാധനങ്ങളുടെ വില നോക്കാം. വെളിച്ചെണ്ണ തയ്യാർ 213 രൂപ, വെളിച്ചെണ്ണ മില്ലിംഗ് 218 രൂപ, കുരുമുളക് അൺഗാർബിൾഡ് 645 രൂപ, കുരുമുളക് ഗാർബിൾഡ് 665 രൂപ, ചുക്ക് ബെസ്റ്റ് 350 രൂപ, മഞ്ഞൾ സേലം 155 രൂപ, അടയ്ക്ക പുതിയത് 220 രൂപ കിലോയ്ക്ക്, അടയ്ക്ക പഴയത് കിലോയ്ക്ക് 300 രൂപ, ജാതിപത്രി ചുവപ്പ് 1100 രൂപ, ചുവപ്പ് സെക്കൻഡ് 400 രൂപ, മഞ്ഞ 1200 രൂപ, ഫ്ലവർ ചുവപ്പ് 1200 രൂപ മുതൽ 1750 രൂപ വരെയും, ഫ്ലവർ മഞ്ഞ 1900 രൂപ, ഗ്രാമ്പു 800 രൂപ, നാടൻ 905 രൂപ. ഇതാണ് ഇന്നത്തെ വില. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ലൈക്ക് ചെയ്യാൻ മറന്നുപോയവർ ദയവായി ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മറ്റു ഗ്രൂപ്പിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.